ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ പുതിയ വെളിപ്പെടുത്തലുകളിലും അന്വേഷണം വ്യാപിപ്പിക്കാനൊരുങ്ങുകയാണ് ഇ ഡി. രാജ്യാന്തര വിഗ്രഹക്കടത്തു സംഘങ്ങളുടെ പങ്കാളിത്തം സംബന്ധിച്ചും സൂചനയുണ്ട്. ഇതോടെയാണ് അന്വേഷണ പരിധിയിൽ ഇതും കൂടി ഉൾപ്പെടുത്തുന്നത്. വിവരങ്ങളുമായി മിഥുൻ അയ്യപ്പൻ ചേരുന്നുണ്ട്. Mithun, good morning. എന്തായാലും ഈ ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ഒരുപക്ഷെ ഇത്രയും വലിയൊരു ട്വിസ്റ്റ് ആരും പ്രതീക്ഷിച്ചു കാണില്ല. ഒരു അന്താരാഷ്ട്ര വിഗ്രഹക്കടത്ത് സംഘം ഈ ശബരിമല സ്വർണ്ണ കവർച്ചയ്ക്ക് പിന്നിൽ മറഞ്ഞിരിപ്പുണ്ട് എന്ന ഒരു നിഗമനത്തിലാണ് അന്വേഷണ സംഘം. എന്തായാലും ഇ ഡി വരുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളിലാക്കും കാര്യങ്ങളിലാകും അന്വേഷണം വ്യാപിപ്പിക്കുക? തുടർ നടപടികൾ എന്തൊക്കെയാകും മിഥുൻ?
എസ് ഐ ടിയുടെ അന്വേഷണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇപ്പോൾ എത്തി നിൽക്കുന്നത് ഡി മണിയുടെ ഡി മണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്കാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വിവരം എന്ന് പറയുന്നത് ഇ ഡി ഈ ഡി മണിയുടെ ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഈ ഇ ഡിയുടെ അന്വേഷണം ഇപ്പോൾ നേരത്തെ എസ് ഐ ടി രജിസ്റ്റർ ചെയ്തിട്ടുള്ള എഫ് ഐ ആറുകളും അതുപോലെ തന്നെ റിമാൻഡ് റിപ്പോർട്ടുകളും അതുപോലെ അറസ്റ്റിലായവരുടെ മൊഴികളുമെല്ലാം ഇ ഡിക്ക് കൈമാറിക്കൊണ്ട് ഇ ഡി ആ മൊഴികൾ എസ് ഐ ടി നൽകിയിരിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള ഒരു അന്വേഷണം, ആ വിവരങ്ങൾ അപഗ്രഥിച്ചുകൊണ്ട് തങ്ങൾക്ക് കേസെടുക്കാൻ കഴിയാവുന്ന മേഖലകളിലെല്ലാം, അതായത് കള്ളപ്പണ ഇടപാടുകളും അതുപോലെ തന്നെ രാജ്യാന്തര ഇടപാടുകളും പണം വെളുപ്പിക്കുന്നതടക്കമുള്ള വിവരങ്ങളും ഇതെല്ലാം കണ്ടെത്തി അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണമാണ് ഇ ഡി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയമാണ് ഇപ്പോൾ ഡി മണിയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട വിവരങ്ങളിലേക്ക് കടക്കുന്നത്. ഡി മണി ഈ ചിത്രത്തിലേക്ക് എസ് ഐ ടിയുടെ അന്വേഷണത്തിലേക്ക് കടന്നു വരുമ്പോൾ എസ് ഐ ടിക്ക് നൽകിയിരിക്കുന്ന മൊഴികളടക്കം പരിശോധിച്ചുകൊണ്ടുള്ള ഒരു നീക്കത്തിനാണ് ഇ ഡി ഒരുങ്ങിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ രാജ്യാന്തര ബന്ധമുണ്ട് എന്നത് സംബന്ധിച്ച വിവരം ഹൈക്കോടതി തന്നെയാണ് നേരത്തെ സംശയം ഉന്നയിച്ചത്. അതിന് പിന്നാലെയാണ് ഇ ഡി ഈ വിഷയത്തിൽ കൂടുതൽ ഇടപെടലിലേക്ക് കടന്നത്. കാരണം എസ് ഐ ടിക്ക് ഇതിനെ ഇത്തരം വിഷയങ്ങൾ പഠിക്കുന്നതിൽ അല്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളിലേക്ക് കടക്കുന്നതിൽ പരിമിതിയുണ്ട്. ഇ ഡി ആണ് പ്രഥമ ദൃഷ്ട്യാ തന്നെ ഈ കേസിൽ പണം കള്ളപ്പണം വെളുപ്പിക്കുന്ന നടപടികൾ ഉണ്ടായിട്ടുണ്ട് എന്നത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു വിശകലനത്തിലേക്ക് ഇ ഡി കടന്നിരുന്നു. ഇ ഡി ഇന്റലിജൻസ് അത്തരമൊരു റിപ്പോർട്ടാണ് ഡയറക്ടർക്ക് നൽകിയിരുന്നത്. ആ റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇ ഡി ഇപ്പോൾ കേസന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനിടെയാണ് ഇപ്പോൾ ഈ ഡി മണിയുടെ വിവരങ്ങൾ വരുന്നത്. രാജ്യാന്തര വിഗ്രഹക്കടത്തുമായി ബന്ധമുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങളിലേക്ക് ഇട കാര്യക്ഷമമായിട്ട് ഇടപെടാനും രാജ്യാന്തര ബന്ധങ്ങളുണ്ടെങ്കിൽ ഒരു വിവിധ രാജ്യങ്ങളുമായി ബന്ധപ്പെട്ട അത്തരം വിവരങ്ങൾ ശേഖരിക്കുന്നതിനും അത്തരം ക്രിമിനൽ ആക്ടിവിറ്റികളുള്ളവരുമായി ഇടപെട ഇടപെടലുകളും അത്തരം ബന്ധങ്ങളെല്ലാം തന്നെ ഉപയോഗിക്കുന്നത് ഇ ഡി ആണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ വകുപ്പുകളെല്ലാം ചുമത്തി ഏറ്റവും ഈ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവരെയും കൊടുക്കാനുള്ള നിയമ പോരാട്ടത്തിലേക്ക് ഇ ഡിക്ക് കടക്കാൻ സാധിക്കും. ഇ ഡിക്കാണ് അതിന് കൂടുതൽ എഫക്റ്റീവായിട്ടുള്ള നടപടികൾ എടുക്കാൻ സാധിക്കുക എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ കഴിയുന്നത്. ഏതായാലും ഇപ്പോൾ നിലവിൽ ലഭിച്ചിരിക്കുന്ന മൊഴികൾക്കപ്പുറത്തേക്ക് ഡി മണിയുടെ വിവരങ്ങൾ കൂടി അന്വേഷണം അന്വേഷണത്തിലേക്ക് കടക്കുന്നു ഇ ഡി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെയെങ്കിൽ കൂടുതൽ രാജ്യാന്തര ബന്ധങ്ങളിലേക്ക്, കൂടുതൽ വിവരങ്ങളിലേക്ക് ഇ ഡിക്ക് കടക്കാൻ സാധിക്കുമെന്നാണ് ഏറ്റവും പ്രധാന.
തീർച്ചയായും മിഥുൻ, കാര്യങ്ങൾ വ്യക്തമാണ്. ശബരിമല സ്വർണ്ണ കവർച്ച കേസിലാണ് ഒരു പുതിയ വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം വ്യാപിപ്പിക്കാൻ ഇ ഡി ഒരുങ്ങുന്നത്. മിഥുനാണ് വിവരങ്ങൾ പങ്കുവച്ചത്.